നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സതീശനല്ല സംഗീശൻ, അങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ നാട്ടുകാർക്ക് അറിയുള്ളൂ. അദ്ദേഹം കഴിഞ്ഞ ദിവസം വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ വിജയവുമായി ബന്ധപ്പെട്ട് ഒരു കണക്ക് പറയുന്നത് കേൾക്കാനിടയായി. രണ്ട് ദിവസമായി ആകസ്മികമായി അത് കേൾക്കാനിടയായത്. ആ കണക്ക് നിങ്ങളൊന്ന് കൃത്യമായി കേൾക്കണം. കാര്യം അത് പറയാൻ കാരണം, അവിടെ എഴുപത്തയ്യായിരം വോട്ട് ആർക്ക്? സി പി ഐക്ക് കുറഞ്ഞൊരു കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ചേ.
അല്ല, ചേലക്കരയിലെ പരാജയത്തിന് ഞാൻ എനിക്കുണ്ട് ഉത്തരവാദിത്വം. ഞാനുണ്ട്, എനിക്ക് ഞാനുണ്ട്, ഞാൻ ഏറ്റെടുത്തു. ഞങ്ങൾ നാൽപ്പതിനായിരം വോട്ടിന് തോറ്റ സ്ഥലത്ത് പന്തിരായിരം വോട്ടാക്കിയത് കുറച്ചതിന്റെ അഭിമാനം ഞങ്ങൾക്കുണ്ട്. ഇരുപത്തെണ്ണായിരം വോട്ടാണ്, വെറുതെ ഒന്നും രണ്ടും വോട്ടല്ല, ഇരുപത്തി എണ്ണായിരം വോട്ടാണ് ഞങ്ങൾ കുറച്ചത്. ഇരുപത്തി എണ്ണായിരം വോട്ട് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഭൂരിപക്ഷം കുറച്ചതാണ്. അല്ല, അപ്പൊ ഈ അവിടെ ഈ അവിടെ ഈ എഴുപത്തയ്യായിരം വോട്ട് പുറകെ പോയതിന് ആർക്കാ ഉത്തരവാദിത്തം? അല്ല, വയനാട് എഴുപത്തയ്യായിരം വോട്ട് പുറകെ പോയതിന് ആർക്കാ ഉത്തരവാദിത്തം? ആ സി പി ഐക്കാരെ പറ്റിച്ചാണ് വോട്ട് ചെയ്യാൻ പോവാതിരുന്ന് സി പി എംകാര് പറ്റിച്ചാണ് ആ സി പി ഐക്കാരെ പാവങ്ങളെ വോട്ട് ചെയ്യാൻ പോവാതിരുന്ന് എഴുപത്തയ്യായിരം വോട്ടാ സി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക്, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ കുറഞ്ഞത്. മനസ്സിലായില്ലേ?
കേട്ടോ? ഓഹോ, അങ്ങനെയാണല്ലേ. എഴുപത്തയ്യായിരം വോട്ട് കുറഞ്ഞത് എവിടെ പോയി എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അങ്ങനെ വോട്ട് കുറഞ്ഞു പോകാനുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നിടത്ത് വോട്ട് കുറഞ്ഞതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വിശദീകരണം. നമുക്ക് ഈ സാധനം നേരെ തൃശ്ശൂരിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യാം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ എഴുപത്തയ്യായിരം വോട്ടിനെ കുറിച്ച് പറയുകയാണ്. അവിടെ എൺപത്താറായിരം വോട്ടാണ് ആർക്ക് പോയത്? ബി ജെ പിയിലേക്ക് പോയത്. ആ വോട്ടിനെ കുറിച്ച് ചോദിച്ചാൽ സതീശൻ എന്തായിരിക്കും? ഉടനടി തൃശ്ശൂർ പൂരം, ആ പൂരം, ഈ പൂരം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? എന്തുകൊണ്ട് വയനാട് ഇക്കാര്യങ്ങളിലേക്ക് വരുമ്പോൾ സി പി എം തകർന്നു, എഴുപത്തയ്യായിരം വോട്ട് കുറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ ആരാണ് ആ വോട്ട് നേരെ കൊണ്ടുവന്ന് ബി ജെ പിക്ക് കൊടുത്തത്? നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുണ്ടോ? സാഹചര്യത്തിനനുസരിച്ച് നിറം മാറുക, അഭിപ്രായം പറയുക എന്നുള്ളൊരു രീതി ഒന്ന് ആലോചിച്ച് നോക്കി. അത് മാത്രമാണ് സതീശൻ. സാഹചര്യത്തിനനുസരിച്ച് ഈ നാട്ടിലെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ യുക്തിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇവരെല്ലാം കഴുതകളാണെന്നുള്ള മനോഭാവത്തിൽ ഞാൻ ബുദ്ധിമാനാണെന്നും ആധികാരികമായി അടിച്ചു കൊടുക്കുന്ന ഡയലോഗുകൾ അത് ഈ ജനം വിശ്വസിച്ചു പോകുമെന്ന് കരുതുന്നിടത്ത് മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ ഒരു വയനാട് മണ്ഡലത്തിലെ വോട്ട് കുറഞ്ഞതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു വെച്ച കണക്കുകളുടെ രീതി പ്രകാരമാണെങ്കിൽ തൃശ്ശൂരിൽ കോൺഗ്രസ്സുകാരുടെ വോട്ട്, ആ വോട്ട് എങ്ങനെയാണ് എൺപത്തി ആറായിരം കുറഞ്ഞ് നേരെ സുരേഷ് ഗോപി ജയിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത്? രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു? അന്നടിച്ച ഡയലോഗിൽ തൃശ്ശൂർ പൂരം കലക്കി അല്ലെങ്കിൽ അജിത് കുമാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഘപരിവാർ സി പി എം ബന്ധമൊക്കെ ആരോപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ വോട്ട് നേരെ ബി ജെ പിക്ക് കൊണ്ട് കൊടുത്തിട്ട് അതിന് അദ്ദേഹം പറഞ്ഞു വെച്ച ഡെഫിനിഷൻ ഇതൊക്കെയാണെങ്കിൽ ഈ വയനാടിന്റെ കാര്യത്തിലേക്ക് വരും.
കാപട്യമാണോ അല്ലയോ? അത് ബോധ്യപ്പെടുത്തുക മാത്രം തന്നെയാണ് അതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഒരു നയൻ ഓൺ സിക്സ് കപടനാണ്, വായ് തുറന്നാൽ പച്ച കള്ളം മാത്രം പറയുന്ന ഒരു വ്യക്തിയാണ്. താൻ മാത്രമാണ് അറിവുള്ളതെന്നും ബാക്കിയുള്ളവരെല്ലാം മോശക്കാരാണെന്നും തന്നെ ഒന്നും പറയാൻ പാടില്ല, താനെന്ന് പറഞ്ഞാൽ അഖില വിജ്ഞാന കോശമാണെന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരു നയൻ ഓൺ സിക്സ് വായ് തുറന്ന കള്ളം പറയുന്ന ഉടായ്പാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? അപ്പോ ഈ വയനാടിന്റെ കണക്ക് വെച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ച് ഉത്തരം കിട്ടാവുന്ന ഒരേ ഒരു കാര്യമുള്ളൂ. തൃശൂർ കൊണ്ടുവന്ന് സംഘപരിവാറിന്റെ പാദത്തിൽ വെച്ചു കൊടുത്തത് ആരാണ്? കോൺഗ്രസ് തന്നെയാണോ അല്ലയോ? അന്ന് തൃശൂർ പൂരമെന്നും അവിടെ എൺപത്തി ആറായിരം വോട്ടിന്റെ കാര്യങ്ങൾ കുറയാൻ വലിയ ദൂരത്തിലുള്ള വിശദീകരണം നടത്തിയ വ്യക്തി വയനാടത്തെ കാര്യം പറയുമ്പോൾ എത്ര വിദഗ്ധമായിട്ടാണ് അദ്ദേഹം സി പി എമ്മിന്റെ വോട്ട് കുറഞ്ഞതിനെ കുറിച്ചൊക്കെ വിശദീകരിച്ച് വെക്കുന്നത്. ഇത്രയേ ഉള്ളു കാര്യങ്ങൾ. ഒന്ന് നിങ്ങൾ ശ്രദ്ധാപൂർവം ആലോചിച്ചു കഴിഞ്ഞാൽ പറയുന്നത് മുഴുവൻ ഇതുപോലെ പച്ചക്കള്ളമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും.